കുറച്ചു നേരമായാലോടി കാത്തു നിൽക്കുന്നു. നിന്റെ ഡാഡി എന്താ വരാത്തെ? ഇപ്പൊ വരുവടി, ഡാഡി വരുന്ന സമയം ആയിട്ടുള്ളൂ. നമ്മൾ എന്തിനും കാത്തു നിന്നാ അത് നമുക്ക് കിട്ടാത്ത പോലെ തോന്നുമല്ലേ, സമയം പോവാത്ത പോലെ. സാധാരണ ഞാനിവിടെ വരാൻ എത്ര ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയോ പണ്ട്. ഇപ്പൊ എനിക്കിവിടെ നിൽക്കുമ്പോൾ എങ്ങനെയെങ്കിലും രേഷ്മ ഡോക്ടറെ കണ്ടാ മതിയെന്നായി. നമ്മൾ സർപ്രൈസ് കൊടുത്താൽ അത് സർപ്രൈസ് ആവോന്നായി. അത് സത്യ, നമ്മളിങ്ങനെ നിൽക്കാൻ എത്ര ആഗ്രഹിച്ചിട്ടുണ്ടല്ലേ. ഇപ്പൊ അവസരം കിട്ടിയപ്പോ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലേ? ഏയ് അങ്ങനെയല്ലടി, താല്പര്യത്തിന് ഒരു കുഴപ്പമില്ല. പക്ഷെ എങ്ങനെയെങ്കിലും ഒന്ന് വേഗം ആ സമയം ആയാ മതി എന്നൊരാഗ്രഹം. എനിക്കും അങ്ങനെ തന്നെയാടി. നിനക്ക് അങ്ങനെയാണോടി? എനിക്കും അങ്ങനെ തന്നെയാ, എനിക്കും അങ്ങനെ തന്നെയാ. അപ്പൊ എല്ലാരും നിന്റെ ഡാഡിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാലേ. ചിലപ്പോ നമ്മൾ ഇതന്നെ സംസാരിച്ചാ നടക്കാത്ത പോലെ തോന്നുമല്ലേ. അല്ലടി ടെടി, നിന്റെ അമ്മയ്ക്ക് ഇഷ്ടായോ? ആ ഇഷ്ടപ്പെട്ടു. അല്ല, അപ്പൊ ആ പാക്കറ്റ് നമ്മൾ പൊട്ടിച്ചില്ലേ, അപ്പൊ നമ്മൾ എങ്ങനെ പാക്ക് ചെയ്യാ? പൊട്ടിച്ചെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ലടി, ഡാഡി പാക്ക് ചെയ്ത് തരും. ഡാഡിക്ക് നന്നായിട്ട് പാക്ക് ചെയ്യാൻ അറിയാം. എന്തായാലും നിന്റെ ഡാഡി അടിപൊളിയാ, നമ്മളെല്ലാ കാര്യത്തിനും കൂട്ടു നിൽക്കുന്നുണ്ടല്ലോ. എന്റെ ഉപ്പച്ചി അങ്ങനെ തന്നെയാ, എല്ലാത്തിനും സപ്പോർട്ടാ. അതിനൊക്കെ എന്റെ അച്ഛൻ. വേണ്ട പാറുക്കുട്ടി, ഇനി ആ കാര്യം പറയണ്ട. അത് ശരിയാ, ഞാൻ പറഞ്ഞാ ബോറടിക്കുമല്ലേ. കേട്ട് കേട്ട് എല്ലാവർക്കും ബോറടിക്കുന്നുണ്ട് പാറുക്കുട്ടി. നിങ്ങൾക്കൊക്കെ എൻ്റെ അനുഭവം ഒരു ബോറായിട്ടാ തോന്നുക. ഞാനെവിടെ വായിച്ചിട്ടുണ്ട്, മറ്റുള്ളവരുടെ സങ്കടം നമുക്ക് വരാത്തോടത്തോളം കാലം അത് നമുക്ക് വെറും ഒരു കഥയായിരിക്കുമെന്ന്. ഞങ്ങൾക്ക് നിന്റെ ജീവിതം ഒരു കഥയൊന്നുമല്ല. അങ്ങനെയല്ലേടി, എൻ്റെ അച്ഛനെ പറ്റി ഞാൻ ഇപ്പൊ പറയാൻ പോയപ്പോ നീ പറഞ്ഞില്ലേ ബോറടിയാണെന്ന്. പകരം എൻ്റെ അതേ അനുഭവമാണ് നിനക്കെങ്കിൽ നീ പറയില്ലേ എനിക്കും അങ്ങനെ തന്നെയാണെന്ന്. എടി മതി മതി, ഇന്നിപ്പോ നല്ലൊരു ദിവസാ. അതന്നെ, കുറച്ച് മണിക്കൂർ കഴിഞ്ഞാൽ ഇപ്പൊ ഡാഡി വരും. അയ്യോ, ഇനി കുറെ മണിക്കൂർ എടുക്കോ? ഇല്ല, സാധാരണ ഡാഡി 9:30 ആകുമ്പോഴാ വരാറ്. അപ്പോളേക്കാ ഷോപ്പ് പൂട്ടാറ്. ഇന്ന് മമ്മി പറഞ്ഞു എന്തോ സാധനം കൂടി വാങ്ങിക്കാനുണ്ടെന്ന്. അപ്പൊ നമ്മളെ കേക്ക്? അത് ഡാഡി ഓർഡർ കൊടുത്തിട്ടുണ്ട്, പോകുന്ന വഴി നമുക്ക് വാങ്ങിക്കാം. അല്ല, നമ്മളെ രേഷ്മ ഡോക്ടറെ വീട്ടിലേക്ക് പോവാ. അത് ഡാഡി വന്നിട്ട് പറയാന്നാ പറഞ്ഞേ. മക്കളെ, ചേച്ചി, അമ്മേ, ഞാനുണ്ടാക്കിയ പായസം ഇഷ്ടപ്പെട്ടോ? നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രസമുണ്ട്. എൻ്റെ അമ്മച്ചി ഇങ്ങനത്തെ പായസം ഉണ്ടാക്കാറുണ്ട്. നിങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സ്പെഷ്യൽ ഉണ്ടാക്കിയതാ. ഇപ്പൊ രാത്രിത്തെ ബിരിയാണിയോ? ബിരിയാണിയും പായസമൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ചേച്ചി. ഏ പാറുക്കുട്ടി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നെ അമ്മേന്ന് വിളിക്കണമെന്ന്? അമ്മേ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നിങ്ങൾ വരുന്നോണ്ട് ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാ. ഇതിലും ടേസ്റ്റ് ഉണ്ടാവാറുണ്ട് സാധാരണ. ഇല്ല അമ്മേ, ഇന്നത്തെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതെ അമ്മേ, ഇന്നത്തതും ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ സംഭവം കേട്ടപ്പോൾ ഞാനാദ്യം മുടക്കാ ചെയ്തേ. പിന്നെ ആലോചിച്ചു, ഒരു രാത്രിയെങ്കിൽ ഒരു രാത്രി നിങ്ങളെൻ്റെ കൂടെ നിൽക്കുമല്ലോ, നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നൂടെ? ഇവരെ വിളിച്ചാ വരൂല അമ്മേ. വരാനല്ലോ ആഗ്രഹമുണ്ട്, പക്ഷെ മുത്തശ്ശി ഒറ്റയ്ക്കല്ലേ അവിടെ. എൻ്റെ അപ്പച്ചിയും ഉമ്മച്ചിയും വിടും, പക്ഷെ ഇവിടെ വേണം. അതെ, വരുമ്പോ എല്ലാരും വേണം. നിങ്ങളെ ഈ പ്രായമൊക്കെ വലിയ രസാ. സൗഹൃദത്തിന് പ്രാധാന്യം കൊടുക്കുന്ന പ്രായമായത്. ഫ്രണ്ട്സിന് വേണ്ടി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മരിക്ക വരെ ചെയ്യും അല്ലേ?
അതൊക്കെ വേണം, അതിന്റെ കൂടെ പഠിപ്പ് വേണം കേട്ടോ. അമ്മുൻ്റെയും കമ്മുൻ്റെയും അച്ഛൻ ഇപ്പൊ വരും. എന്നെ വിളിച്ചിരുന്നു, എത്താറായെന്നാ പറഞ്ഞത്. ഞങ്ങളെല്ലാരും കാത്തിരിക്കാ. ഏയ്, ഞാനും കാത്തിരിക്കുന്ന തന്നെയാ. കേക്കിന് മാധവേട്ടൻ്റെ ഷോപ്പിൽ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ നല്ല കേക്കാ? നല്ല കേക്കാ. ഞങ്ങളെ പൈസ അപ്പൊ തികയോ? നിങ്ങളെ പൈസയൊക്കെ ആരെടുത്തു? അയ്യോ, ഞങ്ങളെ പൈസക്ക് തന്നെ വാങ്ങിച്ചാ മതി. നിങ്ങളെ പൈസക്കൊന്നും വലിയ കേക്കൊന്നും കിട്ടൂല മക്കളെ. ഒരു കിലോന് തന്നെ ഇപ്പൊ എന്താ വിലയെന്നാ? ഇത് അത്യാവശ്യം വലിയ കേക്കാ. അവര് ഡോക്ടറല്ലേ, നമ്മൾ കൊടുക്കുമ്പോൾ കുറച്ച് ഗ്രാൻഡായിട്ട് തന്നെ കൊടുക്കാം. എന്തായാലും നിങ്ങളെ വലിയ ആഗ്രഹമല്ലേ അത്. പിന്നെ ഇടിച്ചു കയറി അവരെ വീട്ടിലേക്ക് നേരിട്ട് പോണത് അതെനിക്ക് വലിയ താല്പര്യമില്ല. അതന്നെയാ, ഞങ്ങൾ അറിയാതെ പെട്ടെന്ന് എങ്ങനെയല്ലേ പോവാ? അതൊരു പേടിയുണ്ടമ്മേ. എന്തായാലും ചേട്ടൻ വരട്ടെ, എന്നിട്ട് നമുക്ക് സെറ്റാക്കാം. അവരെ നമ്പർ എൻ്റെ അടുത്തുണ്ട്. ആ, അത് നന്നായി, നീ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട് അത്. എൻ്റെ കൈമേൽ തന്നിട്ടുണ്ടായിരുന്നു നമ്പർ, ഞാൻ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. ആ, അതെന്തായാലും നന്നായി. നമുക്കവരെ ഫോൺ വിളിക്കാം. അയ്യോ, ഫോൺ വിളിച്ചിട്ട് സർപ്രൈസ് പാർട്ടി എന്ന് പറയാൻ പാടില്ല, അപ്പൊ എല്ലാം പൊളിയൂലേ? ഏയ്, അങ്ങനെ പറയൊന്നും വേണ്ട, വേറെ എന്തെങ്കിലും കാര്യം പറയാം നമുക്ക്. എന്തായാലും അവര് ഭാഗ്യവതിയാ. അതെന്താ? അവര് കുറച്ച് മുന്നേ പരിചയപ്പെട്ട 4 കുട്ടികളല്ലേ ഇപ്പൊ അവർക്ക് വലിയ സർപ്രൈസ് പാർട്ടി കൊടുക്കുന്നേ. അവര് ഭാഗ്യവതിയാ. ഞങ്ങൾക്ക് വലിയ ഇഷ്ടം അവരെ. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്, പ്രത്യേകിച്ച് പാർക്കുട്ടിക്കല്ലേ. എന്നോടും വലിയ ഇഷ്ടാ. എന്നെ സ്പോൺസർ ചെയ്യുന്നത് അവരെ മുത്തശ്ശനാ. പറ്റുമെങ്കിൽ ഇന്ന് മുത്തശ്ശനെ പോയി കണ്ടോ? എനിക്ക് ആഗ്രഹമുണ്ട് അവരെ വീട്ടിൽ പോവാൻ. പക്ഷെ നിങ്ങൾ നേരിട്ട് അവരെ വീട്ടിലേക്ക് ഇപ്പോൾ പോകണ്ട. എന്തായാലും ചേട്ടൻ വരുമല്ലോ, നമുക്ക് സംസാരിക്കാം. 12 മണിയാവാനായില്ലേ? ഏയ്, സമയമാവുന്നുള്ളൂ. ഞങ്ങൾക്ക് കുറച്ച് സെറ്റ് ചെയ്യണമായിരുന്നു. അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. എനിക്കും വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ വരുന്നില്ല. എനിക്ക് രാത്രി ഓവർ ലേറ്റ് ആയിട്ട് കിടന്നാൽ പിറ്റേന്ന് എഴുന്നേക്കാൻ കഴിയില്ല. നാളെ നിങ്ങൾ പോണ്ട, ഇവിടെ കിടന്നോ കേട്ടോ. ഏയ്, എനിക്ക് രാവിലെ പോണം. വേണ്ട വേണ്ട, നാളെ എന്തായാലും സ്കൂളൊന്നുമില്ലല്ലോ, ഇവിടെ നിന്നിട്ട് പോയാൽ മതി. ഇവള് സമ്മതിക്കുന്നില്ല അമ്മേ. മുത്തശ്ശി ഒറ്റയ്ക്കാവും. മുത്തശ്ശിയോട് ഞാൻ വിളിച്ച് പറഞ്ഞോളാം. നാളെ നമുക്ക് ഔട്ടിങ്ങിനൊക്കെ പോവാം. എൻ്റെ വീട്ടിലേക്ക് വിളിച്ച് പറയണം. നാളെ എന്തായാലും ശനിയാഴ്ചയല്ലേ, ചേട്ടൻ നാളെ ഓഫായിരിക്കും. അപ്പോൾ പാർട്ടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നാളെ പോവാം, ഒരു ചെറിയ ട്രിപ്പ് പോലെ. വൈകുന്നേരം ആകുമ്പോഴേക്കും നിങ്ങളെ വീട്ടിലേക്ക് ഞങ്ങൾ എത്തിച്ചോളാം, പോരെ? മതി മതി. മുത്തശ്ശിയോട് പറയണം പക്ഷേ. ഏയ്, മുത്തശ്ശിയെ ഞാൻ വിളിച്ചോളാന്ന്. പക്ഷെ മുത്തശ്ശിക്ക് ഫോണില്ല. പാത്തുവിന്റെ വീട്ടിലത്തെ നമ്പർ ഉണ്ടല്ലോ എൻ്റെ അടുത്ത്, അതിലേക്ക് വിളിച്ചോളാം. അപ്പൊ മുത്തശ്ശി കിട്ടല്ലോ. ആ, അപ്പോ ബീവിത്താത്ത പറഞ്ഞോളൂ. ആ, ഞാനെന്തായാലും വിളിക്കാം. രാവിലെ ആവട്ടെ കേട്ടോ. ആ, ചേട്ടൻ വന്നെന്നാ തോന്നുന്നേ. ഏയ്, അച്ഛൻ വന്നേ.
എല്ലാവരും കാത്തുനിന്ന പ്രശ്നോ?
സത്യം പറയാലോ അച്ഛാ, നല്ലോണം മുഷിഞ്ഞു.
എന്താ കമ്മു, എനിക്കറിയാം എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല.
ഏ അച്ഛാ, സ്നേഹമൊക്കെ ഉണ്ട്. അത് ചേട്ടാ.
ഏയ് പാറുക്കുട്ടി, നിന്നോട് പറഞ്ഞില്ല എന്നെ ചേട്ടാന്ന് വിളിക്കരുതെന്ന്. ഇവർ വിളിക്കുന്ന പോലെ ഡാഡി തന്നെ വിളിച്ചാൽ മതി.
അത് ഡാഡി, ഞങ്ങൾക്ക് പോവാനുള്ള ആഗ്രഹം കൊണ്ട്. അതില്ല ഡാഡി, ഞങ്ങൾ പോവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു ചേട്ടാ.
ആ, എനിക്ക് തോന്നി. ബിരിയാണിയൊക്കെ ഇഷ്ടപ്പെട്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്. പാത്തുവിന്റെ ഉമ്മ തന്നെയാ എനിക്ക് ആ റെസിപ്പി പറഞ്ഞു തന്നത്. ആ, വെറുതെ ഇല്ല, എന്റെ അമ്മ വെക്കുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു.
അതൊക്കെ നിൽക്കട്ടെ, നിങ്ങൾ എന്തിനാ കാത്തിക്കുന്നത് എനിക്കറിയാം.
അതച്ഛനറിയാലോ, നമുക്ക് പോവാം.
അച്ഛനെ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. പിന്നെ അമ്മയുണ്ടാക്കി ബിരിയാണി ഉണ്ടാക്കിയിട്ടേ.
ഒന്ന് വേഗം വാ അച്ഛാ. അതന്നെ, ഞങ്ങൾ വെയിറ്റ് ചെയ്ത് മടുത്തു. ചേട്ടാ ഞാൻ ഫുഡ് വിളമ്പി തരാം, അപ്പത്തി ചേട്ടൻ ഫ്രഷ് ആയിട്ടോ.
ആ പിന്നെ ഒരു കാര്യം ചോദിക്കാനുണ്ട്. പിടിച്ച് കയറി അറിയാത്ത ആൾ വീട്ടിലേക്കൊന്നും പോകാൻ എനിക്ക് കിട്ടില്ല കേട്ടോ.
അപ്പ അച്ഛാ നമ്മളെന്താ ചെയ്യാ?
ഈ ഡോക്ടർ നമ്പർ ഉണ്ടോ?
അതിപ്പോ ഞാൻ ചോദിക്കായിരുന്നു, പാത്തുൻ്റെ അടുത്തുണ്ടെന്നാ പറഞ്ഞേ.
ആ നമ്പർ ഞാൻ വിളിച്ചോളാം.
അയ്യോ, ഞങ്ങൾ സർപ്രൈസ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാ സർപ്രൈസ് എല്ലാം പൊളിയൂലേ?
ഏയ് ഞാൻ പൊളിക്കൊന്നുമില്ല. പകരം എനിക്ക് എമർജൻസി ആയിട്ട് അവർ കാണണമെന്ന് പറയും.
അല്ല അപ്പോ
ഏയ് അവർ ഹോസ്പിറ്റലിലേക്ക് വരണമെന്ന് പറഞ്ഞാൽ മതി. ഹോസ്പിറ്റലിലേക്ക് വരുന്ന ഒരു സ്പോട്ട് ഉണ്ട്. ആ ഭാഗത്ത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സ്ഥലമുണ്ട്. അവിടെ നമുക്ക് സെറ്റാക്കാം.
ആ അത് കുഴപ്പമില്ല.
അവരോട് ആ സ്ഥലത്തേക്ക് ഒന്ന് വരണമെന്ന് പറഞ്ഞാൽ മതി. പക്ഷേ ഈ രാത്രി കുറിച്ച് അവർ വരുമെന്നോ? പക്ഷേ ഞാൻ അതിനനുസരിച്ച് പറഞ്ഞോളാം.
അല്ല ചേട്ടാ, വല്ല പ്രശ്നമാവോ ഇനി?
ഏയ് പ്രശ്നമൊന്നുമില്ല, ഞാൻ സംസാരിച്ചോളാം. അവരെന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോകും. ഹോസ്പിറ്റലിലേക്ക് അർജന്റായിട്ട് നിങ്ങളൊന്ന് ചെല്ലണമെന്ന് പറഞ്ഞ രീതി ഞാൻ സംസാരിക്കും.
അല്ല ചേട്ടാ, അപ്പൊ അവർ ഹോസ്പിറ്റലിലേക്കല്ലേ പോവാ?
ആടി ഹോസ്പിറ്റലിലേക്ക് പോയിക്കോട്ടെ. ആ പോകുന്ന വഴിയാണ് നമ്മുടെ സ്ഥലം ഉള്ളത്. ആ സ്ഥലത്ത് അവർ കാർ എന്തായാലും എനിക്കറിയാലോ. ഞാൻ തടഞ്ഞു നിർത്തി അവരോട് അങ്ങോട്ട് വരാൻ പറയും. വരുന്ന വഴിക്ക് ഈ സ്പോട്ടിലൊന്ന് നിൽക്കണമെന്ന് പറയും. അവിടെ പേഷ്യൻ്റായിട്ട് ആക്സിഡന്റ് ആയിട്ട് കിടക്കാന്ന് പറയും. അപ്പോൾ അവർ സ്പോട്ടിലേക്ക് വരുമല്ലോ. എങ്ങനെയുണ്ടായില്ല?
ഓ, ഈ ചേട്ടന് ഭയങ്കര ബുദ്ധി തന്നെ.
ഇതവർ വിശ്വസിക്കണം. ഇനി ഞാൻ ടൈം അറിയുന്നില്ല. ഒരു 10 മിനിറ്റ് ഞാൻ ഇപ്പം വരാം. അപ്പോഴേക്ക് നിങ്ങൾ ഗിഫ്റ്റ് ഒക്കെ എടുത്ത് വെച്ചോ.
ചേട്ടാ ഇവര് വെയിറ്റ് ചെയ്യായിരുന്നു, അത് പൊതിയാൻ വേണ്ടിട്ട്.
ആ അതിന് ഗിഫ്റ്റ് പേപ്പറില്ലേ?
ഉണ്ടച്ചാ.
ആ എന്നാ ഞാൻ പോകുന്നില്ല. ഒരു 5 മിനിറ്റ്സ് ഇപ്പോൾ വരെ. എടി ഞാൻ കൂടുതൽ വിളിക്കോട്ടെ.
ഓ ഞാൻ വിളമ്പി. എടി നിന്റെ അച്ഛൻ്റെ ഐഡിയ കൊള്ളാം. എൻ്റെ അച്ഛൻ ആരാന്നാ? അപ്പൊ അവരാ സ്ഥലത്തേക്ക് വരുമല്ലേ? അച്ഛന് കുറേ അറിയുന്ന സ്ഥലമുണ്ട്, അവിടെ നമുക്ക് സെറ്റാക്കാം. വേഗം വാ.
ഏയ് മക്കളെ, ഇത്ര ഭംഗിയായിട്ട് നിങ്ങൾ ചെയ്യുന്ന വിചാരിച്ചിട്ടില്ല.
നല്ല ഭംഗിയുണ്ടോ ഡാഡി?
ഭംഗിയുണ്ടോന്നോ? ഇതവര് കണ്ടാ ശരിക്കും സന്തോഷിക്കും. ഈ സ്ഥലത്തിന് ഇത്രയും ഭംഗിയുണ്ടായിരുന്നോന്ന് ഞാൻ ഇപ്പോഴാണ് ആലോചിക്കുന്നത്. ഈ കേക്കും നന്നായിട്ട് ചേരുന്നുണ്ടല്ലേ ഇവിടെ?
കൂടുതൽ പാറുക്കുട്ടിയെ ഡാഡി ചെയ്തത്.
നന്നായിട്ടുണ്ട് പാറുക്കുട്ടി.
ഇവരെല്ലാം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ രേഷ്മ ഡോക്ടർ കണ്ടാ ശരിക്കും അവർ ഇമോഷണൽ ആവും. നമുക്കൊന്നും ആരും ഇങ്ങനെയൊന്നും ചെയ്തു തരാനില്ല.
ഡാഡി, കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഞങ്ങൾ സർപ്രൈസ് ചെയ്തിട്ടില്ലേ?
അമ്മു, ഇത്ര ഭംഗിയുണ്ടായിരുന്നോ അത്?
ഇത്ര ഭംഗിയുണ്ടായിരുന്നില്ല.
ഇനി പാറുക്കുട്ടിയെ വിളിച്ചാൽ മതി, അവള് ഭംഗിയാക്കി തരും.
ഇവളന്ന് വിളിച്ചതാ, ഇവള് വരാഞ്ഞിട്ടാ. മുത്തശ്ശി മുത്തശ്ശി വിട്ടില്ല.
ഇനി അടുത്ത പ്രാവശ്യം എന്തായാലും വരണം കേട്ടോ. നല്ല ഭംഗിയുണ്ട് ആണ്. ഒരു മിനിറ്റ്, ഞാൻ ഡോക്ടറെ പോയിട്ട് വിളിച്ചിട്ട് വരാം.
ഡോക്ടർ ഫോൺ വിളിക്കാനാ?
ഞാൻ അങ്ങോട്ട് മാറി നിൽക്കാം, ചിലപ്പോൾ നിങ്ങളെ സൗണ്ട് കേട്ട് അവർക്ക് മനസ്സിലാവും. ഞാൻ സെറ്റാക്കിയിട്ട് അവരെ കൊണ്ടുവരാം. 12 മണിയാവാൻ ഇനി കുറച്ചും കൂടി സമയമുണ്ട്.
അച്ഛാ, 12 മണിയാകുമ്പത്തേ അവരിങ്ങോട്ട് എത്തണ്ടേ?
ഏയ് അവരെത്തോടി, അതിനുള്ള സെറ്റപ്പ് ഞാൻ ചെയ്യും.
അച്ഛന്റെ ബുദ്ധി അപാരം തന്നെ.
എന്തായാലും ഞാനിപ്പോൾ വിളിച്ചിട്ട് വരാം. നിങ്ങൾ സൗണ്ട് ഉണ്ടാക്കല്ലേ?
അവരെ നമ്പർ എന്റെ കയ്യിലുണ്ട്.
വേണ്ട വേണ്ട, ഞാൻ ഫോണിൽ സേവ് ചെയ്തിട്ടുണ്ട്.
ആ എന്നാ വിളിച്ചോ.
ഒരു 5 മിനിറ്റ്സ് ഇപ്പം വരാം.
നല്ല ഭംഗിയുണ്ടല്ലേ ഇതിനെ കാണാൻ. അച്ഛൻ പറഞ്ഞ ശരിയാ, അടുത്ത ബർത്ത്ഡേക്ക് നീ വരണം ഞങ്ങൾക്ക്. ഞാൻ വരാം മുത്തശ്ശി വിട്ടാ. മുത്തശ്ശിയൊക്കെ വിടും. എനിക്കിപ്പോ അതല്ല, വന്നാ മതിയായിരുന്നു രേഷ്മ ഡോക്ടർ. ഏയ് രേഷ്മ ഡോക്ടർ വരും. എൻ്റെ അച്ഛന് അതിന് നല്ല കഴിവുണ്ട്. എന്തിനു കഴിവ്? ഇങ്ങനെ പറഞ്ഞു വിശ്വസിപ്പിക്കാൻ. ഡോക്ടർ കണ്ടാ ശരിക്കും സങ്കടാവല്ലേ ഇത്? ഏയ് സങ്കടാവാനല്ലല്ലോ നമ്മൾ ചെയ്തേ. ഏയ് മണ്ടൂസേ, സന്തോഷാവുന്ന്. നീയല്ലേ പറഞ്ഞ സങ്കടാവുന്ന്? അങ്ങനെയല്ല, ഇതൊക്കെ കണ്ടാ ഇമോഷണൽ ആവുമല്ലോ എന്ന്. അതാവും.
ഏയ് എല്ലാവരും പോവല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ ഡെക്കറേഷൻസ്? ഇഷ്ടപ്പെട്ടോ? ഇത് രേഷ്മ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ അഭിപ്രായം പറയണേ. കുറച്ചാൾക്കാർ നമ്മളോട് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ന് ഒരു കമന്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് സിലു റിച്ചു റിസുമോൾ എന്നുള്ള ഒരു ഐഡിയിൽ നിന്നാണ് വന്നത്. അതായത് ചേച്ചി പാറുക്കുട്ടി നിർത്തരുത്, പാറുക്കുട്ടി ഒരു ദിവസം ഇട്ടിട്ടില്ലെങ്കിൽ എൻ്റെ അനിയത്തി കരയുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് തുടർന്ന് നിങ്ങൾ ഇതേപോലെ കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ജെന്യുവൻ ആയിട്ടുള്ള കമൻസാണ് എനിക്ക് ആഗ്രഹം. അപ്പോൾ ഇന്ന് ഹായ് പറയാനുള്ള ആൾക്കാരെ പേര് പറയാം. Nafa Fathima hi, Lakku hi, Sabu hi, Nila Mantra, Chaitanya hi, Misba, Minha, Isan, Faiza Fathima hi, Fathima Nida hi. ഇനി തുടർന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ലൈക്കും ഷെയറും കമൻ്റ് ഒക്കെ ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. ഇന്നത്തെ എപ്പിസോഡിനെ പറ്റിയുള്ള കമൻറ്റ് ഇടണേ. ഇഷ്ടമായെങ്കിൽ മാത്രം ചെയ്താൽ മതി. ബൈ.